MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
Malayali അടിസ്ഥാനപരമായി ദ്രാവിഡനാണല്ലോ. ദ്രാവിഡാക്ഷരമാല ഉപയോഗിച്ച് പറയുകയും എഴുതുകയും ചെയ്യുകയാണല്ലോ ദ്രാവിഡമാട്ട്. ഈ അക്ഷരമാലയിൽ അതിഖര മൃദുഘോഷങ്ങളില്ല. ശ, ഷ, സ എന്നീ ഊഷ്മാക്കളും ഹ എന്ന ഘോഷിയും ഇല്ല. പകരം ക, ച, ട, ത, പ, ട എന്നീ ഖരങ്ങളും ങ, ഞ, ണ, ന, മ, ന എന്നീ അനുനാസികങ്ങളും യ, ര, ല, വ എന്ന മധ്യമങ്ങളും ള, ഴ, റ എന്ന ദ്രാവിഡ മധ്യമങ്ങളും മാത്രമാണ് ഉള്ളത്. സംസ്കൃതാക്ഷരങ്ങളുടെ സ്ഥാനത്ത് ഇവയെ ഉപയോഗിച്ച് സംസ്കൃത തദ്ഭവങ്ങൾ ഉണ്ടാക്കുകയാണ് തമിഴിൻ്റെ രീതി എങ്കിൽ സംസ്കൃത വാക്കുകളെ അതേപടി ഗ്രന്ഥാക്ഷരം ഉപയോഗിച്ച് എഴുതുകയും സംസ്കൃത മട്ടിൽ ഉച്ചരിക്കുകയുമാണ് മലയാളത്തിൻ്റെ ഇപ്പോഴുള്ള പൊതുരീതി. മേഘം എന്ന് മലയാളി എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ മേഘം എന്ന് തമിഴൻ പറയുകയും എഴുതുകയും ചെയ്യും. തമിഴിൽ ലക്ഷ്മി യച്ചുമിയാവുകയും മാധവൻ മാധവനും ദാഹം താകവും മേഖല മേഖലയും ആവുകയും ചെയ്യും. എന്നാൽ മലയാള ഭാഷ ദ്രാവിഡമട്ട് നിലനിർത്തിയിരുന്ന പഴയ കാലത്ത് പൊതുവേ എഴുത്തച്ഛനും മണിപ്രവാള കാലഘട്ടത്തിനും മുമ്പ് പ്രത്യേകിച്ച് പദങ്ങളെ ദ്രാവിഡമട്ടിൽ എഴുതുകയും പറയുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായിരുന്നു. അത് തെറ്റാണെന്ന് കരുതുന്ന ഇന്നത്തെ രീതി പിന്നീടാണ് വന്നത്. കൃഷ്ണനെ കിട്ടൻ എന്ന് വിളിക്കാനും രവിയെ ഇരവി എന്ന് വിളിക്കാനും സാവിത്രിയെ താത്രി എന്ന് വിളിക്കാനും ഇങ്ങേതും പ്രശ്നമില്ലായിരുന്നു. ആരംഭ പുതുമാരനും ശ്രീദേവിയുടെ രൂപാന്തരങ്ങളായ ചിരുതേയിയും ചിരുതയും ചീതയും രാഗോനും ഒക്കെ സർവ്വസാധാരണമായിരുന്നു. അതും കടന്ന് തനി സംസ്കൃതമായ ചില വാക്കുകളെ അവയോട് ഒട്ടുമേ സാമ്യമില്ലാത്ത മലയാള സംസ്കാരം ഉൾക്കൊണ്ട തദ്ഭവങ്ങളാക്കാനും നമുക്ക് പ്രയാസമുണ്ടായില്ല. ചില ഉദാഹരണങ്ങൾ: സിംഹം ചിങ്ങം, മേഷം മേടം, ഋഷഭം ഇടവം. ഇത്തരം പദരൂപീകരണത്തിൻ്റെ ഉച്ഛൃംഖലതയിൽ മൃഗശീർഷം എന്ന നക്ഷത്രഗണത്തിൻ്റെ പേര് നാം മകയിരം എന്ന് മാറ്റി ആർദ്രയെ ആതിരയും തിരുവാതിരയുമാക്കി. പുനർവസുവിനെ പുണർതവും പുഷ്യത്തെ പൂയവും ഉത്തരഫൽഗുനിയെ ഉത്രവും ആക്കി. ഹസ്തയെ അത്തവും ചിത്രയെ ചിത്തിരയും സ്വാതി നക്ഷത്രത്തെ ചോതിയും അനുരാധയെ അനിഴവും ഒപ്പം ജ്യേഷ്ഠയെ കേട്ടയും.
പൂർവ ആഷാഢം പൂരാടവും ഉത്തര ആഷാഢം ഉത്രാടവും ആയി രൂപം മാറി. ശ്രോണ നക്ഷത്രഗണം ഓണവും പിന്നെ തിരുവോണവുമായി. ശ്രവിഷ്ഠ അവിട്ടമായി. ശതഭിഷക് എന്ന നക്ഷത്രക്കൂട്ടമാണ് ചതയം ആയത്. സംസ്കൃതത്തിലെ പൂർവഭാദ്രപദം പൂരുരുട്ടാതിയും ഉത്തരഭാദ്രപദം ഉത്രട്ടാതിയുമായി. പിൽക്കാലം ഇവയുൾപ്പെട്ട മലയാള ശൈലികളും ഉണ്ടായി. അവ ഭാഷയുടെ ഈടുവയ്പ്പുകളും ആയി. അത്തം കറുത്താൽ ഓണം വെളുക്കും, അവിട്ടം തവിട്ടിലും തേടും, ആയില്യക്കാർ അയൽദോഷികൾ, മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ എന്നിങ്ങനെ. ഭാഷയുടെ ഇത്തരം സിദ്ധികളെ എങ്ങോ പണയം വെച്ചിട്ടാണ് നാം ഇപ്പോൾ അധ്യാപകൻ, വിദ്യാർത്ഥി എന്നിവയുടെയൊക്കെ തെറ്റ് തിരുത്താൻ മെനക്കെടുന്നത്. അധ്യാപകൻ എന്ന് തമിഴരെ പോലെ എഴുതാനുള്ള ആർജവം നമുക്കില്ല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.